ശിവായ ഗൗരീവദനാബ്ജവൃന്ദസൂര്യായ ദക്ഷാധ്വരനാശനായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. നാരദ മഹർഷി പറയാണ്, അല്ലയോ ശ്രീകൃഷ്ണ, ഹിമാലയത്തിൽ വെച്ച് ഉമാസഹിതനായ ശ്രീ പരമേശ്വരൻ നിൻ തിരുവടിയുടെ മഹിമയെ ഞങ്ങൾക്ക് ഉപദേശിച്ചു തരികയുണ്ടായി. മഹാദേവന്റെ തൃക്കണ്ണുണ്ടായതും അതിൽ നിന്ന് അഗ്നി പുറപ്പെട്ടതും ഞങ്ങൾ കാണുകയുണ്ടായി. അതിന് സമാനമായ ഒരു അഗ്നിയാണ് ഇപ്പോൾ അങ്ങയുടെ വായിൽ നിന്നും പുറപ്പെട്ടതും തിരിച്ച് അങ്ങയിൽ തന്നെ വന്ന് ലയിച്ചതും. അതാണ് ഞങ്ങൾക്ക് ആശ്ചര്യമുണ്ടാവാൻ കാരണം. കൈലാസനാഥനായ മഹേശ്വരൻ പറഞ്ഞത് മാതിരി നിൻ തിരുവടിക്ക് അറിയാത്തതായി ഈ മൂന്ന് ലോകത്തിലും എന്താണ് ഉള്ളത്? അങ്ങ് തപസ്സനുഷ്ഠിക്കുന്ന ആ മഹാദേവൻ കനിഞ്ഞ് അങ്ങയ്ക്ക് ഒരു സൽപുത്രൻ തന്നെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നമസ്കരിച്ച് മഹർഷിമാര് യാത്രയായി. അല്ലയോ യുധിഷ്ഠിര, തേജസ്വിയായ ശ്രീകൃഷ്ണൻ തന്റെ തപസ് അവസാനിപ്പിച്ച് ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. 10 മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് രുക്മിണിയിൽ പ്രദ്യുമ്നൻ എന്ന ഒരു പുത്രൻ ഉണ്ടായി. എല്ലാം കൊണ്ടും പിതൃതുല്യനായ പുത്രൻ. അങ്ങനെ സർവജീവികളിലും അന്തര്യാമിയായ ആ വാസുദേവനാണ് ഇപ്പോൾ നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ദേവകാര്യം നടത്താനാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. യുധിഷ്ഠിര, അങ്ങക്ക് യുദ്ധത്തിൽ ഈ ജയവും കീർത്തിയും ഒക്കെ കിട്ടിയത് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ ശ്രീഹരിയാൽ സംരക്ഷിക്കപ്പെട്ട പാണ്ഡവരെയാണ് മൂഢനായ ദുര്യോധനൻ എതിർക്കാൻ തുനിഞ്ഞത്. അതാണ് അയാളുടെ സർവനാശത്തിനുള്ള കാരണവും ആയത്. മഹാകായന്മാരായ എത്രയെത്ര അസുരന്മാരാണ് ഈ ശ്രീഹരിയുടെ ചക്രത്തിൽപ്പെട്ട് ഈയാമ്പാറ്റകളെ പോലെ കരിഞ്ഞു വീണത്. കാലസ്വരൂപനായ ഭഗവാനാണ് ഈ രാജാക്കന്മാരെ എല്ലാം സംഹരിച്ചത് എന്നെനിക്ക് നല്ലോണം അറിയാം. ഇതറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ അർജുനനോട് എതിർത്തത്. ഇപ്പൊ ഭഗവാന്റെ മാഹാത്മ്യം അങ്ങക്ക് മനസ്സിലായില്ലോ. വ്യാസൻ, നാരദൻ തുടങ്ങിയ മഹർഷിമാരും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹിമയെ നിങ്ങൾക്കെല്ലാം ഉപദേശിച്ചു തരുകയും ഉണ്ടായി. ആ കാലകാലേശ്വരനായ മഹേശ്വരൻ മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്ത മഹിമയെ മറക്കാതെ എപ്പോഴും ഹൃദയത്തിൽ ധരിച്ചു കൊണ്ടിരിക്കണം. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് വേണം പ്രജാപരിപാലനം ചെയ്യാൻ. യുധിഷ്ഠിര, അങ്ങക്ക് എല്ലാ ശ്രേയസ്സുകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ ഭീഷ്മർ ഭഗവാന്റെ മഹിമയിൽ ലയിച്ച് അങ്ങനെ മൗനം പാലിച്ച് കിടന്നു. അവിടെ സന്നിഹിതരായിരുന്ന ധൃതരാഷ്ട്രാദി മഹാന്മാരും നാരദനും സപ്തഋഷികളും ഭീഷ്മരെ വളരെയധികം പ്രശംസിക്കുകയുണ്ടായി. ശ്രീകൃഷ്ണന്റെ ആ ദിവ്യത്വത്തിൽ എല്ലാവരും ഉണർന്നു. എല്ലാവരും ഭഗവാനെ നമസ്കരിക്കുകയും ചെയ്തു. വൈശമ്പായ മഹർഷി ജനമേജയനോട് പറയാണ്, സകല പാപങ്ങളും നശിപ്പിക്കുന്നവനും ഇഹപരങ്ങളായ എല്ലാ ലോകങ്ങളിലും ശ്രേയസിനെ ഉണ്ടാക്കുന്നവനുമായ ആ ഭഗവാന്റെ മഹിമകളെ വിസ്തരിച്ചു കേട്ട യുധിഷ്ഠിരൻ ഭീഷ്മ പിതാമഹനോട് വീണ്ടും ചോദിക്കുകയാണ്, ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈ ഏകനായ ദൈവം ആരാണ്? ജീവന്മാരുടെ പരമപ്രാപ്യസ്ഥലം ഏതാണ്? യാതൊന്നിനെ പ്രാപിച്ചാൽ പുനർജന്മം ഉണ്ടാവില്ലയോ? ആ പരമലക്ഷ്യം ഏതാണ്? എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഉത്കൃഷ്ടമായ ധർമ്മം ഏതാണ്? ജന്മ ജരാമരണസ്വരൂപമായ ഈ സംസാരത്തിൽ നിന്നും മുക്തനാവാൻ എന്താണ് ജപിക്കേണ്ടത്? അതും കൂടിയും പറഞ്ഞു തരണേ എന്ന് ഭീഷ്മര് മറുപടി പറയാണ്. ഭഗവാനെ സഹസ്രനാമങ്ങൾ കൊണ്ട് നിരന്തരം സ്തുതിക്കുന്നവൻ സർവ ദുഃഖങ്ങളെയും അതിക്രമിച്ചവനായിത്തീരും. കീർത്തി, ബന്ധുക്കളിൽ പ്രധാനിയായി തീരല്, ക്ഷയിക്കാത്ത ധനം, ഇവയൊക്കെ സഹസ്രനാമ കീർത്തനത്തിന്റെ ഫലമാണ്. ക്രോധം, മാത്സര്യം, ലോഭം, പാപബുദ്ധി ഇവയൊന്നും വസുദേവ ഭക്തന്മാരെ ഏശുന്നില്ല. എല്ലാ ശാസ്ത്രങ്ങളും സദാചാരണത്തെയാണ് ആദ്യം ഉപദേശിക്കുന്നത്.
എന്തുകൊണ്ടെന്നാൽ സദാചാരണത്തിൽ നിന്നാണ് ധർമാചരണം ഉണ്ടാവുന്നത്. ധർമ്മത്തിന്റെ പ്രഭു ആരാ? സാക്ഷാൽ അച്യുതൻ. ഈ ജഗത്ത് മുഴുവൻ നാരായണാത്മകമാണ്. മഹൽ സ്വരൂപനും ഏകനുമായ വിഷ്ണു ഭഗവാൻ സർവവ്യാപിയും സർവജീവജാലങ്ങളുടെയും അന്തര്യാമിയായിട്ട് വിശ്വത്തിലുള്ള ഭോഗങ്ങളെ അനുഭവിക്കുന്നു. ജഗത്തിന്റെ ഈശ്വരനും ജഗത്തിന്റെ ഉൽപ്പത്തിക്കും നാശത്തിനും കാരണഭൂതനും ജനന മരണരഹിതനും കമലാക്ഷനുമായ ആ ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഒരിക്കലും ദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്നില്ല. ആ മഹാവിഷ്ണുവിനെ മുറുകെ പിടിക്കൂ, അദ്ദേഹത്തിൽ സമസ്തവും അർപ്പിക്കൂ എന്നിങ്ങനെ വിഷ്ണു സഹസ്രനാമ മഹിമയെ ഭീഷ്മപിതാമഹൻ അവിടെ വെച്ച് ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.